പലരും തെറ്റിദ്ധരിക്കുന്നത് പോലെ ലൈംഗിക ശേഷിക്കുറവ് ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണം മാത്രമാണ്. അത് പ്രമേഹത്തിൻ്റെയോ പ്രഷറിൻ്റെയോ ഹാർട്ട് അറ്റാക്കിൻ്റെയോ അല്ലെങ്കിൽ പൈറോണിസ് ഡിസീസ് എന്ന് പറയുന്ന മറ്റൊരു അസുഖത്തിൻ്റെയോ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസോണിസം, തലച്ചോറിനെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങൾ, അതുപോലെ തന്നെ മെറ്റബോളിക് സിൻഡ്രോം, ഇത്തരം അസുഖങ്ങളുടെയൊക്കെ ആദ്യ ലക്ഷണമായിട്ടാണ് ലൈംഗിക ശേഷിക്കുറവ് വരുന്നത്. അതുപോലെ തന്നെയാണ് നാം ഈ ലൈംഗിക ശേഷിക്കുറവിനെ സംബന്ധിച്ചിടത്തോളം നാം ഏതെങ്കിലും മരുന്ന് കഴിച്ച് അതിന് പരിഹാരമുണ്ടാക്കുമ്പോഴും നാം രോഗത്തെയല്ല ചികിത്സിക്കുന്നത്, വെറും രോഗലക്ഷണത്തെ മാത്രമാണ്. അത് അപകടം പിടിച്ചൊരു പ്രവണതയുമാണ്. ഇത് ഞാനൊന്ന് വിശദീകരിക്കാം. നമുക്ക് പനിയെക്കുറിച്ചറിയാം. പനി ഒരു രോഗലക്ഷണമാണ്. പനി വരികയാണെങ്കിൽ നാം സാധാരണ രീതിയിൽ പാരസെറ്റമോൾ കഴിക്കാറുണ്ട്. വല്ല വൈറൽ ഫീവറുമാണെങ്കിൽ അതങ്ങ് മാറിക്കിട്ടും. അതേസമയത്ത് ടൈഫോയിഡ് ഫീവർ ആണെങ്കിൽ തീർച്ചയായിട്ടും പാരസെറ്റമോൾ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടലിൽ നിന്നും രക്തസ്രാവം ഉണ്ടാകുകയും കുടൽ പൊട്ടി അവിടെ നിന്ന് രക്തം വന്ന് അദ്ദേഹം മരണപ്പെടുന്നതായിട്ടുള്ള അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് രോഗലക്ഷണങ്ങളെ നാം ഒരിക്കലും രോഗമായി കാണരുത്. ലൈംഗിക ശേഷിക്കുറവെന്ന രോഗലക്ഷണത്തെ പലരും കാണുന്നത് ഒരു രോഗമായിട്ടാണ്. അതൊരു രോഗമേ അല്ല, മറ്റൊരു മാരക രോഗത്തിൻ്റെ ഒരു ലക്ഷണം മാത്രമാണത്, അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ സൂചന മാത്രമാണത്. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് രോഗലക്ഷണങ്ങൾ അഥവാ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്. മാരക രോഗങ്ങളുടെ പല ലക്ഷണങ്ങളും പല രൂപത്തിൽ കാണാറുണ്ട്. ഇതിൽ ലൈംഗിക ശേഷിക്കുറവെന്നത് ഒരു രോഗലക്ഷണമാണ്. അത് കാണുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്, ഏതെല്ലാം മാരക രോഗത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് ഈ രോഗലക്ഷണം കാണപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റ് മാരക രോഗങ്ങളൊന്നും നമുക്ക് പരിശോധന വഴിക്ക് കണ്ടെത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ ഈ രോഗലക്ഷണം മാത്രം, അതായത് ലൈംഗിക ശേഷിക്കുറവ് മാത്രമായിരിക്കും ഒരു പക്ഷേ ആ രോഗത്തിൻ്റെ ആദ്യത്തെ ലക്ഷണം. അഥവാ മറ്റ് പരിശോധനകളൊന്നും നടത്തിയാൽ എല്ലാം നോർമലായിരിക്കും. ഉദാഹരണമായി ഒരു ഹാർട്ട് അറ്റാക്ക് ഉള്ളൊരു വ്യക്തി ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത ഉടലെടുക്കുന്നതിന് 2-3 വർഷം മുമ്പ് തന്നെ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ECG എടുത്ത് നോക്കുകയാണെങ്കിൽ നോർമലായിരിക്കും. മറ്റ് എൻസൈം സ്റ്റഡി, ഡി ഡൈമർ ഇതൊക്കെ നോർമലായിരിക്കും. എന്നിരുന്നാലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാർഡിയോളജിസ്റ്റിനെ വഴിക്ക് പരിശോധിക്കുകയാണെങ്കിൽ നോർമലാണെന്നുള്ള റിസൾട്ട് കിട്ടും, ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് അവർ അഭിപ്രായപ്പെടുകയും ചെയ്യും. എന്നാൽ ഒരു സെക്സോളജിസ്റ്റ് പറയും, ദാ നിങ്ങൾക്ക് ഒരു 3 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ 4 വർഷത്തിനുള്ളിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന്. പല ഡോക്ടർമാരും ഈ കാര്യം ഇങ്ങനെ പറയുമ്പോൾ അതെങ്ങനെയാണ് ഒരു പരിശോധനയും നടത്താതെ, അഥവാ ECG നോർമലാണ്, മറ്റെല്ലാം നോർമലാണ്, പക്ഷേ നിങ്ങളെങ്ങനെയാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നത്? തീർച്ചയായിട്ടും ലൈംഗിക രോഗം അഥവാ ലൈംഗിക രോഗ വിദഗ്ധനെ സംബന്ധിച്ചിടത്തോളം ഒരു ശേഷിക്കുറവ് കാണുകയാണെങ്കിൽ അദ്ദേഹം ഒരു മാരക രോഗത്തിൻ്റെ, ഏത് മാരക രോഗത്തിൻ്റെ ലക്ഷണമാണെന്നുള്ള ഇതെന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കുക. അപ്പോൾ ഫാമിലി ഹിസ്റ്ററി എടുക്കുന്നു. ഫാമിലി ഹിസ്റ്ററി എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിനോ മാതാവിനോ അമ്മാവന്മാർക്കോ ആർക്കെങ്കിലും ഹൃദ്രോഗ സംബന്ധമായ ലക്ഷണമുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ മിക്കപ്പോഴും ആ വഴിക്ക് തന്നെയാണ് ഈ വ്യക്തിയും പോകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് പറയുന്നത്, ലൈംഗിക രോഗ വിദഗ്ധനെ സംബന്ധിച്ചിടത്തോളം, സെക്സോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് മനസ്സിലാക്കുവാൻ കാലാകാലമായി അദ്ദേഹം ആർജിച്ചെടുത്തിരിക്കുന്ന ഒരറിവ് വഴിക്കാണ് ഇത് മനസ്സിലാക്കുന്നത്, അല്ല ECG എടുത്തുകൊണ്ടല്ല. ഇനി ലൈംഗിക ശേഷി കുറവുള്ള ഒരു വ്യക്തി വരികയാണ്, അദ്ദേഹത്തിൻ്റെ ECG എടുക്കുന്നുണ്ട്. പല രോഗികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് ഹാർട്ടിന് പ്രശ്നമൊന്നുമില്ല, പിന്നെ എന്തിനാണ് ECG എടുക്കുന്നത്? മിക്ക രോഗികൾക്കും രോഗലക്ഷണം ലൈംഗിക ശേഷിക്കുറവായിരിക്കും, പക്ഷേ ഒളിഞ്ഞു കിടക്കുന്നത് ഹൃദ്രോഗമായിരിക്കും. അതുകൊണ്ടാണ് ECG എടുക്കുന്നത്, D-ഡൈമർ അങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നത്. ഞാനപ്പോൾ ഹൃദ്രോഗത്തെക്കുറിച്ച് പറഞ്ഞു. ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നത് ഒരു രോഗലക്ഷണമാണ്. ആ ലക്ഷണത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഹൃദ്രോഗം. ഇനി നമുക്ക് പ്രമേഹത്തിലേക്ക് വരാം. നമുക്കെല്ലാവർക്കും അറിയാം, പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ശേഷിക്കുറവ് അതിൻ്റെ കൂടപ്പിറപ്പാണ്. ഇതിൻ്റെ കാരണം ഒന്ന്, രക്തക്കുഴലുകൾ ബ്ലോക്കാവുന്നുണ്ട്, ഹോർമോണുകൾ കുറയുന്നുണ്ട്, അതുപോലെ തന്നെ ഞരമ്പുകൾക്ക് ക്ഷീണം സംഭവിക്കുന്നുണ്ട്. എന്നാൽ രക്തം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഷുഗറുണ്ട്. അതായത് ആഹാരം കഴിക്കുന്നതിന് മുമ്പും ആഹാരം കഴിച്ചതിന് ശേഷമുള്ള ഷുഗർ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ വ്യതിയാനം കാണുന്നു, അവർക്ക് പ്രമേഹമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ചില പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രമേഹമൊക്കെ നോർമലായിരിക്കും, മൂത്രത്തിലോ രക്തത്തിലോ പഞ്ചസാരയുടെ അളവ് കാണുകയില്ല. ഇങ്ങനെയാണെങ്കിലും ശരി, ആദ്യ ലക്ഷണം ലൈംഗിക ശേഷി കുറവായിരിക്കും. അവിടെയും ലൈംഗിക രോഗ വിദഗ്ധൻ അവരോട് ചോദിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രമേഹമുണ്ടോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബന്ധുക്കളായ, അത് ബന്ധുക്കൾ എന്നുള്ളതിലല്ല, അച്ഛൻ, അമ്മ, അമ്മാവന്മാർ, ഇവർക്കാർക്കെങ്കിലും പ്രമേഹമുണ്ടോ? അങ്ങനെ പ്രമേഹമുണ്ടെങ്കിൽ ഈ വ്യക്തിക്കും പ്രമേഹം ഒരു 2-3 വർഷത്തിനുള്ളിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതിൻ്റെ ആദ്യ ലക്ഷണമാണ് ലൈംഗിക ശേഷിക്കുറവ്. അപ്പോൾ രണ്ട് രോഗം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അതായത് ഹൃദ്രോഗത്തെക്കുറിച്ച് സംസാരിച്ചു, പ്രമേഹത്തെക്കുറിച്ച് സംസാരിച്ചു. ഒരു ടെസ്റ്റ് വഴിക്കും പ്രമേഹമുണ്ടെന്നോ ഹൃദ്രോഗമുണ്ടെന്നുള്ളോ കിട്ടുന്നില്ലെങ്കിൽ കൂടി തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പ്രമേഹം വരുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്. ആദ്യ ലക്ഷണം ലൈംഗിക ശേഷിക്കുറവായിരിക്കും. ഇനി മൂന്നാമതായി പ്രഷർ. പ്രഷറിനെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിൽ പ്രഷറും കുടുംബപരമായിട്ട് വരുന്ന ഒരു അസുഖമാണ്. അല്ലാതെ മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ടെൻഷൻ കൊണ്ടും ഒക്കെ പ്രഷർ വരാറുണ്ട്. ചില ജീവിതശൈലി കൊണ്ടും പ്രഷർ വരാറുണ്ട്. അങ്ങനെ പ്രഷർ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതായത് BP apparatus എടുത്ത് പ്രഷർ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രഷർ കൂടിയിരിക്കുന്നതായി കാണാം. എന്നാൽ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പ്രഷറൊന്നും കൂടിയിട്ടുണ്ടാവുകയില്ല. അവരുടെ രക്തക്കുഴലുകളുടെ എൻഡോത്തീലിയം, അതായത് ഉൾപ്പാളിക്കുള്ള ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാവാം, പ്രഷർ വരാനുള്ള സാധ്യത ആരംഭിക്കുന്നുണ്ടാവാം. അതിനു മുമ്പ് തന്നെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ലൈംഗിക ശേഷിക്കുറവ് ആദ്യം അനുഭവപ്പെടുന്നത്? കാരണം ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകൾ 1 mm മുതൽ 1 മില്ലി മുതൽ 2 മില്ലി വരെ മാത്രമേ വ്യാസമുള്ളൂ. വളരെ ചെറിയ രക്തക്കുഴലാണ്. ലിംഗത്തിൻ്റെ മറ്റൊരു ധർമ്മമായ മൂത്രവിസർജനത്തിന് ഇതിന് മസ്കുലാർ പവറിൻ്റെ ആവശ്യമില്ല. യൂറിനറി ബ്ലാഡറിൽ നിന്നാണ് അതിൻ്റെ സങ്കോചമുണ്ടാകുന്നത്. അപ്പോൾ ലിംഗത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുമ്പോൾ ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടലാണെങ്കിൽ ആ ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടലുണ്ടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് രക്തം ഇരച്ചു കയറേണ്ടതുണ്ട്. അങ്ങനെ രക്തം ഇരച്ചു കയറിയാൽ മാത്രമേ ലൈംഗിക ദൃഢത കൈവരിക്കുവാൻ കഴിയുള്ളൂ. പ്രഷർ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എൻഡോത്തീലിയൽ ഡാമേജ് ഉണ്ടാകുന്നു, അതായത് രക്തക്കൊള്ളുകളുടെ ഉൾപ്പാളി തകരാറിലാകുന്നു. അതുകൊണ്ട് ഏറ്റവും ചെറിയ രക്തക്കൊള്ളായ ലിംഗത്തിലേക്കുള്ള രക്തക്കൊള്ളുകൾക്ക് ബ്ലോക്ക് ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഒരു വ്യക്തിക്ക് ലൈംഗിക ശേഷി കുറവുണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുടുംബ ചരിത്രമാണ് നോക്കേണ്ടത്. പ്രഷറോ പ്രമേഹമോ അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വരുവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയും. അതേപോലെ തന്നെ പ്രഷർ അളന്നു നോക്കുകയാണെങ്കിൽ, അത് പ്രഷർ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നോർമലായിട്ട് ആണ് കിട്ടുക. അപ്പോൾ 3 രോഗമായി: പ്രഷർ, പ്രമേഹം, അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക്. ഇനി ഇത് കൂടാതെ മറ്റൊരു കൊളസ്ട്രോളിൻ്റെ ലെവൽ ചിലപ്പോൾ ഹൈ ലെവൽ കിട്ടിയെന്ന് വരാം, അതുപോലെ തന്നെ ചിലപ്പോൾ ഹൈ ലെവലല്ലാതെ നോർമലായി കിട്ടിയെന്ന് വരാം. അവിടെയും കുടുംബചരിത്രം നാം നോക്കിയിട്ട് കൊളസ്ട്രോളിൻ്റെ ആരംഭം ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്തക്കുഴലുകൾ ബ്ലോക്ക് ആകാറുണ്ട്. അത് ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലാണ് ഏറ്റവും ആദ്യം ബ്ലോക്ക് ആകുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ വരുന്നതാണ് ഈ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തടി കൂടുതലുണ്ടാവും, അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും. പക്ഷേ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാൽ പോലും, അതായത് പാൻക്രിയാസ് ഗ്രന്ഥി ഷുഗറിൻ്റെ ലെവൽ കൂടുമ്പോൾ, രക്തത്തിൽ ഷുഗറിൻ്റെ ലെവൽ കൂടുമ്പോൾ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാലും അതിന് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുന്നതുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുന്നതുകൊണ്ട് അവരുടെ റിസിപ്റ്റർ, അതായത് ഇൻസുലിൻ വന്ന് പ്രതികരിക്കേണ്ട ആ ഭാഗം അടഞ്ഞു പോവുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും, കാരണം ഷുഗറിൻ്റെ ലെവൽ അവിടെ കൂടുതലാണ്. അപ്പോൾ അവരുടെ പാൻക്രിയാസിൻ്റെ കപ്പാസിറ്റി തീരുന്ന ഒരവസ്ഥയിലേക്ക് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതായത് കൊളസ്ട്രോൾ കൂടുതലുള്ള, തടി കൂടുതലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിന് മെറ്റബോളിക് സിൻഡ്രോം എന്നാണ് പറയുന്നത്. ആദ്യ ലക്ഷണമായിട്ട് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. ഇനി തലച്ചോറിനെ ബാധിക്കുന്ന രണ്ട് അസുഖങ്ങളാണ്. ഒന്ന് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറഞ്ഞാൽ തലച്ചോറിലെ ഞരമ്പുകൾക്ക്, അതായത് ന്യൂറോണാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, രക്തക്കുഴലല്ല. ആ ന്യൂറോണുകൾക്ക് അതിൻ്റെ ആവരണമായിട്ടുള്ള ഒരു മൈലിനേഷൻ എന്ന് പറയും, അതങ്ങോട്ട് തകരാറിലാകുക. അങ്ങനെയുള്ള അവസ്ഥയിൽ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നുള്ള ഒരു രോഗം ആരംഭിക്കുന്നു. ഇത് ആരംഭിക്കുന്നതിന് ഒരു 6 മാസം മുമ്പ് തന്നെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നതായി കാണാം. കാരണം തലച്ചോറിൽ നിന്ന് വരേണ്ട സിഗ്നലുകൾ, അതായത് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാനും രക്തക്കുഴൽ വികസിപ്പിക്കാനും ഒക്കെയുള്ള സിഗ്നലുകൾ വേണ്ട രീതിയിൽ വരാതിരിക്കുന്നു. അപ്പോൾ നാം മൾട്ടിപ്പിൾ സ്ക്ലീറോസിസിനെ കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് പാർക്കിൻസൺസ് ഡിസീസാണ്. പാർക്കിൻസൺസ് ഡിസീസിൻ്റെ ആദ്യ ലക്ഷണം ലൈംഗിക ശേഷിക്കുറവാണ്. മറ്റ് പരിശോധനകളൊക്കെ നോർമലായിരിക്കും, എന്നിരുന്നാലും ഇത്തരം രംഗങ്ങളിൽ ആദ്യം കാണപ്പെടുന്നത് അവർക്ക് ലൈംഗിക ശേഷിക്കുറവായിരിക്കും. അതിനുശേഷമാണ് കൈവിറയലും മറ്റുമൊക്കെ വരുന്നത്. ചില വ്യക്തികളുടെ ലിംഗം ഒരു പരിധി കഴിഞ്ഞാൽ വളഞ്ഞു പോകുന്നതായി കാണാം. അത് വളഞ്ഞിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ടാണ് ലിംഗം ഇങ്ങനെ വളഞ്ഞു പോകുന്നത്? അതിന് പൈറോണിസ് ഡിസീസ് എന്നാണ് പറയുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, ആ ലിംഗം വളയുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലിംഗത്തിനകത്തുള്ള കോർപ്പസ് കവേർണസിനകത്തുള്ള ആ പ്രദേശത്തുള്ള രക്തക്കുഴലുകൾ ബ്ലോക്കായിട്ട് അവിടെ ചതവുണ്ടാകുക, അല്ലെങ്കിൽ മറ്റു രീതിയിൽ ചതവുണ്ടാകുക, ഇങ്ങനെയൊക്കെ ഒരു ഫൈബ്രോസിസ് അവിടെ ഡെവലപ്പ് ചെയ്യുകയാണ്. അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ലിംഗം ഒരു വശത്തേക്ക് വളഞ്ഞു പോകുന്നത്. അങ്ങനെ വളഞ്ഞു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ആദ്യം അനുഭവപ്പെടുന്നത് ലൈംഗികമായിട്ടുള്ള ബലക്കുറവാണ്. അതിനുശേഷമാണ് ലിംഗം വളയുന്നതായിട്ട് അവർ കാണുന്നത്. ഇതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ലിംഗം വളയുന്നതിന് മുമ്പ് തന്നെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. അതൊരു സൂചനയാണ്. അപ്പോൾ ഡോക്ടർമാർ സാധാരണഗതിയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്താണ് ഇതിൻ്റെ കാരണമെന്ന് കണ്ടുപിടിക്കാൻ സ്കാനിങ്ങോ അങ്ങനെ വല്ലതുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനു മുമ്പ് തന്നെ രോഗി മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് സിഡ്നാഫിൽ പോലെയോ അല്ലെങ്കിൽ വയാഗ്ര പോലെയോ എന്തെങ്കിലുമൊക്കെ ഗുളിക കഴിച്ച് കാലം മുന്നോട്ട് കൊണ്ടുപോകും. അതിനുശേഷം ഇത് നന്നായി വളയുമ്പോൾ മാത്രമാണ് ഡോക്ടറുടെ അടുക്കിലെത്തുക. ഞാനൊരു കാര്യം പറയാം, ലൈംഗിക ശേഷിക്കുറവ് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് വയാഗ്ര എടുത്ത് കഴിക്കലല്ല, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ആയുർവേദം എന്നൊക്കെ പറഞ്ഞ് പല ഗുളികകൾ കിട്ടും. ഇതിനകത്തൊക്കെ മിക്ക ബിരുദന്മാരും വയാഗ്ര പോലെയുള്ള ഗുളികകൾ പൊടിച്ചിടുന്നതായും കാണപ്പെടുന്നുണ്ട്. എല്ലാവരും അല്ല, ചിലർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ കഴിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അസുഖം മാറിയതായിട്ട് തോന്നും. വാസ്തവത്തിൽ അസുഖം മാറുകയല്ല ചെയ്യുന്നത്, ആ അസുഖം അവിടെ മാസ്ക് ചെയ്യപ്പെടുക, മറച്ചു വയ്ക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പൈറോണിസ് ഡിസീസ് പോലെയുള്ള അസുഖമാണെങ്കിൽ പോലും അതിന് മുൻകൂട്ടി സൂചന ലഭിക്കുന്നത് ലൈംഗിക ശേഷിക്കുറവായിട്ടായിരിക്കും. അടുത്തത് വൃക്കരോഗങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. മൂത്രം പോകാൻ തടസ്സം നേരിടുക, അതുപോലെ തന്നെ മൂത്രമുണ്ടാകുന്നതിന് കുറവ് വരിക, നീര് വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് വൃക്കരോഗത്തിലുണ്ടാകുന്നത്. അത് മാത്രമല്ല, വൃക്കരോഗം ഒരു സൈലൻറ്റ് കില്ലറാണ്. അത് സാധാരണ രീതിയിൽ നാം അറിയാതെ പോകുന്നു, പിന്നെ അവസാനമാണ് നാം ചികിത്സയ്ക്ക് പോകാറുണ്ട്. എന്നാൽ വൃക്കരോഗമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് യൂറിയ കൂടുന്നുണ്ടാവും. യൂറിയ കൂടുന്നത് നൈട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കും. നൈട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനം കുറയുന്നതോടുകൂടി ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അനുഭവപ്പെടും. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വൃക്കരോഗത്തിൻ്റെ ആദ്യ ലക്ഷണമായിട്ട് അത് കാണപ്പെടാറുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പരിശോധനകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. ഇനി ലിവർ, അതായത് നമ്മുടെ കരൾ സംബന്ധമായ ചില രോഗങ്ങളുടെ ആദ്യ ലക്ഷണം ലൈംഗിക ശേഷിക്കുറവായിരിക്കും. LFT ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ അതിനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും. ലൈംഗിക ശേഷിക്കുറവ് വരുവാനുള്ള കാരണം ലിവർ സംബന്ധമായതാണോ കരൾ സംബന്ധമായതാണോ എന്നുള്ളത് അതുവഴിക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി ഇതുകൂടാതെ നല്ല അന്തസ്സായിട്ട് കൂർക്കം വലിക്കുന്ന ചില വ്യക്തികളുണ്ട്. ഈ കൂർക്കം വലിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കൂർക്കം വലിയൊരു സാധാരണ സംഭവമാണെന്നും അത് മറ്റുള്ളവരുടെ ഉറക്കം കെടുത്തുന്നു എന്നുള്ളത് മാത്രമായിട്ടാണ് കരുതുക. എന്നാൽ അങ്ങനെയല്ല. ഇവർക്ക് ചില സന്ദർഭങ്ങളിൽ സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉറക്കത്തിൽ അവർക്ക് ശ്വാസതടസ്സം ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് വരെ പോകും. അങ്ങനെ പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കൂർക്കം വലിക്കൊക്കെ മുമ്പ് തന്നെ, കൂർക്കം വലിയോടനുബന്ധിച്ച് തന്നെ ലൈംഗിക ശേഷിക്കുറവ് കാണപ്പെടാറുണ്ട്. അത് ഈ സ്ലീപ്പ് അപ്നിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. അതിന് ശരിയായ പരിശോധന നടത്തി സ്ലീപ്പ് അപ്നിയ അത്തരം പ്രോബ്ലം ഉണ്ടോ എന്നുള്ള ഈ കൂർക്കം വലിക്കാരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരുടെ ലൈംഗിക ശേഷിക്കുറവ് മാത്രമല്ല മറ്റ് മാരകമായിട്ടുള്ള അവസ്ഥകളിലേക്ക്, അതായത് കൂർക്കം വലി അത്ര നിസ്സാര കാര്യമായിട്ട് എടുക്കരുത്, അത്ര മാരക അസുഖങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ കഴിയും. ഇനി മറ്റൊരു രോഗമാണ് ഹൈപ്പോഗോണഡിസം. ഹൈപ്പോഗോണഡിസം എന്ന് പറഞ്ഞാൽ ഹോർമോൺ ലെവൽ, അതായത് ടെസ്റ്റോസ്റ്ററോൺ പോലെയുള്ള ഹോർമോണുകളുടെ ലെവല് കുറയുന്ന ഒരവസ്ഥയാണ്. അത് വരുന്നതിൻ്റെ ആദ്യ ലക്ഷണം സ്വാഭാവികമായിട്ടും ലൈംഗിക ശേഷി കുറവായിരിക്കും. ഇത്തരം കാര്യങ്ങളിൽ ഹോർമോൺ ലെവൽ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. മാനസികമായ പിരിമുറുക്കങ്ങൾ, ഡിപ്രഷൻ അനുഭവപ്പെടുക, അങ്ങനെ വിഷാദ രോഗത്തിലേക്ക് പോവുക. വിഷാദ രോഗത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ലക്ഷണം ലൈംഗിക ശേഷിക്കുറവായിരിക്കും. ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം രോഗങ്ങൾ, അതായത് ഞാനിവിടെ സൂചിപ്പിച്ച ഈ 10-12 രോഗങ്ങളിൽ ഏതെങ്കിലും ഒരു മാരക രോഗത്തിൻ്റെ ലക്ഷണമായിട്ടാണ് അത് അനുഭവപ്പെടുക. ഒരുപക്ഷെ ആ രോഗം പരിശോധന വഴിക്ക് കണ്ടെത്താൻ കഴിഞ്ഞോളണമെന്നില്ല. ചിലപ്പോൾ 2-3 വർഷം കഴിഞ്ഞിട്ടായിരിക്കും അത് കാണപ്പെടുക. അങ്ങനെ കാണപ്പെടുകയാണെങ്കിൽ കൂടി ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് നിരന്തരം പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ ആ മാരക രോഗത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ലൈംഗിക ശേഷിക്കുറവിനുള്ള ചികിത്സ നടത്തുന്നതോടൊപ്പം തന്നെ ഇത്തരം മാരക രോഗങ്ങൾക്കുള്ള പ്രൊഫൈലാറ്റിക് ട്രീറ്റ്മെൻറ്റ്, അതായത് അത് വരുവാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റും നടത്തുകയാണെങ്കിൽ, അതായത് വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ മരുന്നുകൾ വല്ലതും കഴിക്കേണ്ടതുണ്ടെങ്കിൽ അത് കഴിക്കുക, അതുപോലെ തന്നെ ആഹാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ആ മാരക രോഗം വരാതിരിക്കുകയും കൂടി ചെയ്യും. ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ, ഏത് രോഗത്തിനും അതായത് അതിൻ്റേതായ ലക്ഷണങ്ങൾക്കല്ല ചികിത്സിക്കേണ്ടത്, അതിൻ്റെ അടിസ്ഥാന കാരണത്തിനാണ്. ഞാനിപ്പോൾ സൂചിപ്പിച്ചു, ലൈംഗിക ശേഷിക്കുറവ് എന്ന് പറയുന്നത് ഒരു 12 മാരക രോഗങ്ങളുടെ രോഗലക്ഷണം മാത്രമാണ്. അത്തരം ഏതെങ്കിലും രോഗം നിങ്ങളെ പിടികൂടുമ്പോൾ, നിങ്ങൾക്ക് വരുവാൻ പോകുന്ന അവസ്ഥ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടൊരു ലൈംഗിക രോഗ വിദഗ്ധനെ കണ്ട് ശരിയായ പരിശോധനകൾ നടത്തി കാര്യങ്ങൾ മനസ്സിലാക്കി അതോടൊപ്പം തന്നെ ആ മാരക രോഗത്തിനുള്ള ചികിത്സയും നടത്തുന്നതാണ് ഈ ആരോഗ്യത്തിന് നല്ലത്, ലൈംഗിക ശേഷിക്കുറവ് വീണ്ടെടുക്കുവാനും നല്ലത്. അതല്ലാതെ ഏതെങ്കിലും ഒറ്റമൂലിയോ ഗുളികകളോ മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിക്കുന്നതല്ല, അത് മാരകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ലൈംഗികമായ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന WhatsApp നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഞങ്ങൾക്ക് അയയ്ക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് ഈ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. PDF ഫോർമാറ്റിലാണ് അയച്ചു നൽകുക. അതുകൂടാതെ നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.